തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാവ്യവൽക്കരം വൽക്കരണം എന്ന് നമ്മൾക്ക് പിന്നെ വടക്കേ ഇന്ത്യയെ പറ്റി പറയുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നടക്കാൻ സാധ്യതയില്ല, അങ്ങനെയുള്ള ഭരണപരമായ കാവ്യവൽക്കരണങ്ങൾ നടക്കാൻ സാധ്യതയില്ല എന്ന് പൊതുവെ നമ്മൾ ധരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മിനിഞ്ഞാന്ന്, അതായത് ഓഗസ്റ്റ് പതിനാലാം തീയതി ഒരു വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റികൾക്ക് ഗവർണറുടെ വക ഒരു ഒരു നോട്ടീസ് നൽകുകയുണ്ടായി. അത് പൊളിറ്റിക്കലി കേരളം തടുത്തു എന്ന് പറയാം. പക്ഷേ ഇത് അത് അതിൻ്റെ കൂടെ തന്നെ ഇന്നൊരു ന്യൂസ് വരുന്നു, രക്ഷാബന്ധത്തിൻ്റെ ഈ കയ്യിലെ കയ്യിൽ ആ രക്ഷാബന്ധത്തിൻ്റെ രാഖി കെട്ടുന്നത് ഒരു ചിലയിടത്തൊക്കെ ചില ഓഫീസേഴ്സ് നിർബന്ധിച്ചു, അതിനെതിരെ ഡിവൈഎഫ്ഐയുടെ സമരം എന്ന് കേട്ടു. അശോക്, ഇതെന്താണ് കാണിക്കുന്നത്? നമുക്ക് അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിഭജനം ഒരു ഇഷ്യൂ അല്ല, ഇതുവരെ ഇഷ്യൂ ആയിട്ടില്ല. എഴുപത്തി ഒമ്പത് വർഷമായിട്ട് വിഭജനം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലും അല്ലെങ്കിൽ വടക്കേന്ത്യയിലെങ്ങോ നടന്ന ഒരു സംഭവത്തെ കേരളത്തിൽ കൊണ്ടുവന്ന് അതിനെ ഒരു ഹിന്ദു മുസ്ലിം ഇഷ്യൂ ആക്കി മാറ്റാൻ ശ്രമിക്കുന്നത് കേരളത്തിന്റെ ഒരു സിറ്റുവേഷനിൽ ഫലപ്രദമാകുന്നു എന്ന് താങ്കൾക്ക് തോന്നാറുണ്ട് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് അങ്ങനെ തോന്നില്ല. പിന്നെ ഈ ആ, വിഭജനവും ആ, മത വൈരുദ്ധ്യവും ഉണ്ടാക്കി ഉണ്ടാക്കുക എന്ന് പറയുന്നത് മതശക്തികളുടെ ഒരു സ്ഥിരം സ്വഭാവമാണ്. അവരങ്ങനെ ചെയ്തില്ലെങ്കിലാണ് നമ്മൾ അത്ഭുതപ്പെടാനുള്ളത്. ഈ എന്താണ് വിഭജന ഭീതി ദിനം, അത് ആ, ഇവിടെ കണ്ട വാർത്തകൾ വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ, ആ, എനിക്ക് തോന്നുന്നു ഹോം ഡിപ്പാർട്ട്മെന്റിന്റെ ആയിരിക്കും, അതിന്റെ ഒരു കത്തിനെ തുടർന്നാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ഇത് ആചരിക്കണം എന്ന് പറഞ്ഞ ആ, ഗവർണർ കത്ത് കൊടുത്തത്. വി സിമാർക്ക് കത്ത് കൊടുക്കുകയും ആ, അതിനുള്ള വി സിമാരത് ആദ്യം ഫോർവേഡ് ചെയ്യുകയും ചിലരൊക്കെ പിന്നെ അത് തിരിച്ചു വിളിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും അത് കണ്ടെയ്ൻ ചെയ്തു. അതായത് അങ്ങനെ ഒരു ദിനം കേരളത്തില് ആചരിക്കുന്നതിന് കേരളത്തിലെ പ്രബുദ്ധരായ ആ, ഇടതുപക്ഷ വിശ്വാസികളായിട്ടുള്ള ജനങ്ങൾ തയ്യാറായില്ല. അവിടെ ഈ പറയുന്ന ഹിന്ദുത്വ അജണ്ടയ്ക്ക് ഒരു ആ, തട്ട് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് അല്ലെങ്കിൽ ഇതിവിടെ നിന്നു പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഈ വിഭജനത്തിന്റെ ദുരിതങ്ങളോ വേദനയൊന്നും മലയാളി അറിഞ്ഞിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അതിന്റെ ഈ നേരിട്ട് അനുഭവിച്ചതിനെക്കാട്ടിലും ഇതിനെ ഭീകരമായിട്ട് ചിത്രീകരിച്ചറിയിപ്പിക്കാൻ കഴിയുമ്പോഴാണ് എന്താണ് വൈകാരികത ഉണർത്തിവിടാൻ പറ്റുന്നത്. അതായിരിക്കണം ഒരുപക്ഷെ ഈ പറയുന്ന അവരുടെ അല്ലെങ്കിൽ സംഘത്തിന്റെയോ അല്ലെങ്കിൽ സംഘം ത്തിന്റെ പൊളിറ്റിക്കൽ ടൂളായ ബി ജെ പിയുടെയൊക്കെ ആവശ്യം. അതിനനുസരിച്ചാവണം ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായത്. പക്ഷെ പിറ്റേ ദിവസം ഇന്നലെ, അതായത് ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി ആർ എസ് എസിനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു എന്താണ് പ്രസംഗം നടത്തി. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ ആണ്, നൂറ് വർഷമായി. അതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം അതിനെ എന്താണ് ശ്ലാഘിച്ചുകൊണ്ട് അത് നാഷണൽ ബിൽഡിങ്ങിലും വ്യക്തികളുടെ വ്യക്തിത്വ സൃഷ്ടിയിലുമൊക്കെ ധാരാളം സംഭാവനകൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു സംഘത്തിനെ വളരെയധികം എന്താണ് പാറ്റ് ചെയ്തു, അതിനെ തോളിത്തട്ടി അഭിനന്ദിക്കുകയാണ് ചെയ്തത്. ഇതും ഇത് രണ്ടും കൂടെ നമുക്ക് ചേർത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ വിഭജന ഭീതി ദിനവും തുടർന്ന് വന്ന സംഘത്തിന്റെ ഉള്ള അനുമോദനവും അതൊക്കെ എന്താണ് വെറും ലളിതമായിട്ട് അല്ലെങ്കിൽ നിഷ്കളങ്കമായിട്ട് വന്ന കാര്യങ്ങളായിട്ട് ഇതിനെ നിരീക്ഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ നമ്മൾ മുമ്പൊരിക്കൽ സംസാരിച്ചതുപോലെ കോൺഗ്രസിന്റെ മുന്നേറ്റം അവര് ബി ജെ പി ഭയപ്പെടുന്നുണ്ടെന്ന് വേണം എടുക്കേണ്ടത്. ഇപ്പം വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ശുദ്ധീകരണം നടക്കുകയാണെങ്കിൽ അത് രാഹുൽ ഗാന്ധിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും കൊടുക്കുന്ന ഒരു ഒരു ലിവറേജ് ഉണ്ട്. ആ ലിവറേജിനെ ബി ജെ പി സ്വാഭാവികമായിട്ടും ഭയപ്പെടും. അപ്പൊ ആ ഭയപ്പെടലിന് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫ്ലോറിൽ നിന്ന്, ബി ജെ പിക്ക് ഫ്ലോറിൽ നിന്ന് എതിർക്കാനായിട്ട് സംഘം പോലെയുള്ള സംഘടനകൾ ആവശ്യമായിട്ട് വരും. അതിനുള്ള അതിന് അവർക്ക് കൊടുക്കുന്ന എന്താണ് അവർക്ക് കൊടുക്കുന്ന സൗകര്യങ്ങളായിട്ട് വേണം അവര് ഇതിലൊക്കെ തൃപ്തരായിരിക്കും. അതായത് മുമ്പേ പറഞ്ഞ പോലെ രാഖി കെട്ടിയാൽ അവർക്ക് രാഖി കെട്ടാൻ അനുവദിച്ചു.
ഇത് അല്ല, പ്രത്യേകിച്ച് ഇത് എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ച് ബി ജെ പിയും അശോക് തന്നെ പറയാറുണ്ടായിരുന്നു, ബി ജെ പിയും ആർ എസും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ബി ജെ പി പ്രസിഡന്റിനെ നി- നിശ്ചയിക്കാൻ പുതിയ പ്രസിഡന്റ് പ്രസിഡന്റ് നിശ്ചയം നീണ്ടുപോകുന്നത് എന്നൊക്കെ പറയാനുണ്ടായിരുന്നു.
അത് പറയുമ്പോൾ അതെ ആ അതെ
ആ ആ ഒരു ഘ- ഘട്ടത്തിൽ നോക്കുമ്പോൾ, ആ ഒരു ഒരു സിറ്റുവേഷനിൽ നോക്കുമ്പോൾ ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് പൊളിറ്റിക്സ് തങ്ങൾക്കെതിരായി തീ തിരിയുന്നു എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ അവരുടെ അവരുടെ ഫോൾ ബാക്ക് ആണ് ആർ എസ് എസ് എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്, അല്ലേ?
അതെ. ആ അപ്പൊ ആ അതെ ആ അതെ അതെ അത് അപ്പം അവരെ കൂടെ നിർത്താൻ നോക്കും. അത് പൊളിറ്റിക്കൽ ബ്രില്യൻസ് അല്ലേ? അപ്പം ആ സംഘടന, അതായത് കേരളത്തില് ആ, എന്തെങ്കിലും പ്രശ്നം ഇപ്പം ആ, എന്താണ് നമ്മുടെ നിലമ്പൂരില് ഇവിടുത്തെ ഏ, സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളും പോയി പ്രസംഗിക്കേണ്ട കാര്യം യഥാർത്ഥത്തിലുണ്ടോ? ഇല്ല.
ഇല്ല.
പക്ഷേ അവരെ അവരെ സമ- അവരെ അവരെ ചേർത്ത് നിർത്തി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഒരു വൈകാരികത മുതലെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവരോട് പറഞ്ഞത്. പൂക്കാസ പുരോഗമന കലാസാഹിത്യ സംഘം സി പി എമ്മിന് അനുകൂലമായിട്ട് നടന്ന് പ്രസംഗിക്കും. കാരണം അന്നേരം അവർക്ക് എന്തെങ്കിലുമൊക്കെ അപകർഷങ്ങൾ ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഒരാളിനെ എന്താണ് ഏതെങ്കിലും ഒരു അക്കാദമിയുടെയോ കമ്മീഷന്റെയോ ഒക്കെ ചെയർമാനാക്കും.
ഇവിടെ തിരിച്ചല്ലേ? ഇല്ല, ഇവിടെ തിരിച്ചല്ലേ ആർ എസ് എസ് ഇവിടെ തിരിച്ചല്ലേ?
ഏഹ്
ആർ എസ് എസ് അല്ലേ ബി ജെ പി ജനസംഘത്തെയും B J B J P ഒക്കെ
അത് അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു പ്രശ്നമുള്ളത് അവര് അവര് നിർമ്മിച്ച അത് തന്നെ ഇവിടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ നിർമ്മിച്ചത് ആ, കർഷക തൊഴിലാളി ട്രേഡ് യൂണിയനുകളാണ്.
നിർമ്മിച്ചെടുത്ത് മുന്നോട്ട്. ഉം.
കർഷക തൊഴിലാളികളും ചെത്തൊഴിലാളി യൂണിയനും കയർ തൊഴിലാളി യൂണിയനും കൂടെ ചേർന്ന് ആ, സൃഷ്ടിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആ, പിന്നീട് അവരുടെ മേൽക്കോയ്മ, അതായത് സി ഐ ടിന്റെ മേൽക്കോയ്മ തുടരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും പുതിയ ക്ലാസ് ഓഫ് ഇൻഫ്ലുവൻസേഴ്സ് വന്നു. അതായത് ആ, ബ- സർക്കാർ ഉദ്യോഗസ്ഥന്മാര്, പിന്നീട് വ്യവസായികൾ, അങ്ങനെ ഓരോരോ ഇൻഫ്ലുവൻസേഴ്സ് വന്നു കഴിയുമ്പോൾ അപ്പോഴവർക്ക് അവരുടെ ബേസിക് കക്ഷികളായ സി ഐ ടിനെ കളയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഈ ഭരണത്തിൽ കൂടെ പോയി കഴിയുമ്പോൾ, ബി ജെ പി അല്ല ഏത് സർക്കാരിൽ കൂടെ ഭരണത്തിൽ പോയി കഴിയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു കോട്ടിംഗ് ഒക്കെ അതിനുണ്ടാകും. അന്നേരത്തേക്ക് പുതിയ ആ, ശക്തി കേന്ദ്രങ്ങൾ ഈ പാർട്ടിക്കകത്ത് തന്നെ ഉടലെടുക്കും. അവരായിരിക്കും പിന്നെ പാർട്ടിയെ നയിക്കുന്നത്. ഇപ്പം ബി ജെ പിയെ നയിക്കുന്നത് ആ, പക്കാ മുതലാളിത്തമാണ് നയിക്കുന്നത്. അവർക്ക് അപ്പൊ ഇതേ മുതലാളിത്തത്തിനെയും സംഘത്തിനെയും കൂടെ ഇക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പലവിധ വിട്ടുവീഴ്ചകൾ അല്ലെങ്കിൽ സംഘത്തിനെ പാറ്റ് ചെയ്യുന്ന ആ, അനുമോദിക്കുന്നതായിട്ട് അവർക്ക് തോന്നത്തക്ക വിധത്തിലുള്ള പരിപാടികൾ. അവർക്ക് സംഘത്തിനുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, സംഘത്തിന്റെ ഈ വിശ്വാസികൾ എന്ന് പറയുന്നത് അവർക്ക് അവരൊരു ആ, കേഡറാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയം അവര് വൈകാരികമായിട്ട് ഇവരെല്ലാം കേഡറുമാണ്. ഇത് ആ, ആ, സംഘം മാത്രം ഉപയോഗിച്ചാൽ കറങ്ങുന്ന കുറച്ച് വർക്ക് ചെയ്യുന്ന കുറച്ച് മെഷീനറീസ് ഇതിൻ്റെ അകത്തുണ്ട്. അവരെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വിഭജന ആ, ത്തിന്റെ ആ, മറ്റു കാര്യങ്ങളും, എന്താണ് വിഭജന വാ- ആ, ഭീതി ദിനം, രാഖി, പിന്നീട് ആ, മറ്റേ ഇവ- ഇവരുണ്ടല്ലോ, ബജരംഗ് ദള്, ഇങ്ങനെയൊക്കെയുള്ള കക്ഷികളുണ്ട്.
ഇത്
അപ്പൊ ആ ആ സംഗതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഇഷ്യൂ വരുമ്പോൾ ബി ജെ പിയെ പ്രതിരോധിച്ച് നിർത്താനായിട്ട് സംഘം വേണം
ഉം.
സംഘത്തിന്. പക്ഷെ അത് സംഘത്തിനെ അങ്ങനെ ഉപയോഗിക്കാനും സംഘത്തിന് തോന്നാനും പാടില്ല. കാരണം ഇപ്പൊ എന്തായാലും ആ, ഈ എൻ ജി ഒക്കാരിലും ബുദ്ധിമാന്മാരായിരിക്കുമല്ലോ പൊളിറ്റീഷ്യൻസ്.
അതെ. അതെ.
കാരണം അവർക്ക് കുറച്ചു കുറച്ചുകൂടെ ആ, എന്താണ് പറയും.
പക്ഷേ എൻ ജി ഒ എന്നൊക്കെ പറഞ്ഞാലും അവരല്ലേ ഇപ്പം പണ്ട് ഞാൻ ഒരിക്കല് അദ്വാനിജിയോട് ചോദിച്ചിട്ടുണ്ട്, ആർ എസ് എസും B J P B J പിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചെറിയാൻ, ഞാൻ സ്കൂളിൽ പഠിക്കും മുതലേ ആർ എസ് എസ്കാരനാണ്, ശാഖയിൽ പോകുന്ന ആളാണ്, ഞാനിപ്പോൾ ബി ജെ പിയുടെ പ്രസിഡന്റാണ്. അപ്പോൾ അതിന് ബന്ധം ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കടുപ്പമാണെന്നുള്ള മട്ടിൽ അദ്ദേഹം എന്നടുത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ.
അതെ, അല്ല അപ്പൊ അപ്പൊ ഉം. അല്ല അപ്പൊ നമ്മള് ഫോക്കസ് ചെയ്യേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് ആ, ആദിത്യനാഥ് യോഗിയാണ്. ആദിത്യനാഥ് യോഗി ആർ എസ് കാരനല്ല, അദ്ദേഹത്തിന് സ്വന്തമായ അടിത്തടയും അഭ്യാസങ്ങളും ഉള്ള ആളാണ്.
ശരി.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ ആ, പണി അദ്ദേഹം തനിപ്പിടിയായിട്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് സംഘവും ബി ജെ പിയും തമ്മിൽ അകന്നു തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ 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 കൃത്യമായിട്ട് അകറ്റി നിർത്തി അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് യു പി ഇലക്ഷനിൽ അനുഭവിക്കേണ്ടി വന്നു. ഏതാ ഇരുപത്തിനാലിലെ ഇലക്ഷനിലെ തിരിച്ചടി കിട്ടിയത് അങ്ങനെയാണ്. അപ്പം ഇത് അവർ പെട്ടെന്ന് രാഷ്ട്രീയക്കാർ ഇതൊക്കെ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യുകയും അനലൈസ് ചെയ്യുകയും ആ, അതിന് അവർക്ക് ഈ ഭരണത്തിലിരിക്കുന്നത് കൊണ്ടുള്ള ഒരുപാട് ആ, കാര്യങ്ങളുണ്ട്. അതായത് ആ, എന്ത് ഇൻപുട്ടുകൾ കിട്ടും, ഇൻപുട്ടുകൾ കിട്ടിയിട്ട് എവിടാണ് ഓട്ടയടക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവർ ഓട്ടയടച്ചിരിക്കും. ഇതാണ് ആ, എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ കേരളത്തില് മുമ്പേ ചെറിയാൻ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇതെന്ന് പറയുന്ന കേരളത്തിലൊരു ഇതൊരു പുതുമയാണ്, പുതിയ കാര്യമാണ്. അതായത് ആ എന്താ വിഭജന ഭീതി ദിനം എന്ന് പറയുന്നൊരു പുതിയ കാര്യമാണ്. അത് കുറെ കുറെ പേരെ കൂടെ അത് അതിലേക്ക് അല്ലെങ്കിൽ അത് ചിന്തിപ്പിക്കാനായിട്ട് ഇവരെ കൊണ്ട് കഴിയും. അത് അത്ര മാത്രമേ ഏഹ്, തൽക്കാലം ആ, ഗവർണറുടെ ആ ഉത്തരവ് കൊണ്ട് നമുക്ക് അനുമാനിക്കാൻ പറ്റുകയുള്ളൂ. കുറെ പേര് ചിന്തിക്കും, കുറെ പേര് അതിനോട് അനുകൂലിക്കും, കുറെ പേര് എതിർക്കും. ഡിവൈഎഫ്ഐ ഒക്കെ ഇപ്പൊ എതിർക്കുന്ന പോലെ എതിർക്കും. എതിർക്കുന്നതും ഒരു കണക്കിന് അതിന്റെ ഒരു പ്രൊപ്പഗൻഡയാണ്.
അതന്നെ.
അപ്പൊ അതിലേക്കാ അതിലേക്കാണ് ഇപ്പം ഇവര്
അത് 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 തന്നെ. അത് അത് നമ്മുടെ ആൾക്കാർ, നമ്മുടെ സഹാക്കൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുന്നില്ല. അതായത് നിങ്ങൾ കൂടുതൽ ശബ്ദം ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രൊപ്പഗണ്ടയാണ് അവർക്ക്, അതാണ് അവർക്ക് വേണ്ടത് എന്നുള്ള കാര്യം.
അത് അതെ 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 അത് ആ, അതായത് അവർക്ക് എന്താണ് ഇടതുപക്ഷം അതില് ആ, എന്താണ് ഈ പ്രകോപനപരമായിട്ട് അതിനെ എതിർക്കാൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ ന്യൂട്രലായിട്ടുള്ള ഒരുപാട് ജനങ്ങള് എല്ലാ സ്ഥലത്തും ഉണ്ട്, ഇന്ത്യ മൊത്തം ഉണ്ട്. അവര് അതിനെപ്പറ്റി അവർക്ക് മാറി നിന്ന് ചിന്തിക്കാം. ഇപ്പം ഒരു പാർട്ടിക്കാരനാണെങ്കിൽ പാർട്ടി ക്ലാസ്സിലും പാർട്ടി കമ്മിറ്റികൾക്കൊക്കെ അനുസരിച്ച് മാത്രമേ ചിന്തിക്കാൻ പറ്റൂ. പക്ഷേ പൊതുജനത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ബാരിയർ ഇല്ല. പൊതുജനത്തിന് എങ്ങനെയും ചിന്തിക്കാം, തിരിച്ചും മറിച്ചും ഒക്കെ ചിന്തിക്കാം. അവരുടെ ലോജിക്ക് ചിലപ്പോൾ വർക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഈ തൃശ്ശൂർ,
എനിക്ക് തോന്നുന്നു അവിടെ അവിടെയാണ് ബി ജെ പി ഇതൊക്കെ കേരളത്തിൽ പരീക്ഷിക്കാൻ ഒരു കാരണം അതാണ്.
അതെ തീർച്ചയായിട്ടും.
അത് ഈ ഈ ഇങ്ങനെ ഇങ്ങനെ
പക്ഷേ ഇത് ഇത് ഇതേ കാര്യം തന്നെ ഇതേ കാര്യം തന്നെ തമിഴ്നാട്ടിൽ ദേശാത്തന്റെ കാര്യവും അത് തന്നെയാണ്. അന്ന് അവരെ ഉപയോഗിച്ചിട്ട് അവർക്കൊരു ഒരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. കാരണം അവർക്ക് തമിഴ് ജനതയുടെ ലോജിക്കിലേക്ക് ഇതുവരെ തുളച്ചു കയറാനായിട്ടുള്ള ഗ്യാപ്പുകൾ ബി ജെ പിയെ സംബന്ധിച്ചോളം കിട്ടിയിട്ടില്ല. ഇവിടെ കേരളത്തില്
കേരളത്തിൽ കേരളത്തിൽ അത് സഹാക്കന്മാർ കൊടുത്തുകൊണ്ടേയില്ല അല്ലേ?
കേരളത്തിൽ കിട്ടി. എന്താ എന്താ അല്ല,
സഹാക്കന്മാർ ഇത് ആ ആ ഗ്യാപ്പ് കൊടുത്തുകൊണ്ടേ ഇരിക്കുക എന്ന് പറയാം അല്ലേ?
സ- സഖാക്കൾ മാത്രമല്ല, ഇവിടെ പറ്റിയേക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ എല്ലാ പാർട്ടികൾക്കും ആ, എന്താണ് ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തേണ്ട ഒരാവശ്യം, അതായത് ഭരണപക്ഷത്തിനായാലും പ്രതിപക്ഷത്തിനായാലും ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഹിന്ദുത്വവാദികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അവർക്ക് ഇടിച്ചു കയറാൻ പറ്റുന്ന ഒരു വലിയ ഗ്യാപ്പ് കിട്ടി. അതിന് ഒറ്റ പെട്ടെന്നൊന്നും ഇവർക്ക് ഇതിൻ്റെ അകത്തൊരു സ്റ്റെബിലൈസേഷൻ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെയും ആ, ഭൂരിപക്ഷ ഹിന്ദുക്കളെയും ഒക്കെ കൂടെ യോജിപ്പിച്ചുകൊണ്ട് ഒരു ഫോർമുല ഉണ്ടാക്കാനായിട്ട് ഈ കക്ഷികൾക്ക് കഴിയത്തില്ല. അപ്പൊ അതിന് മുമ്പേ ഇവർ കയറുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലൈൻ തന്നെ. അതിന് അവർ ഇനിയും വരും, ഇനിയും പല കാര്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അവര് നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഇവിടെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്.
എനിക്കൊന്ന് അതാണ് അതാണ് വളരെ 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 ആർ എസ് എസുമായിട്ട് ആർ എസ് എസിന്റെ ഒരു മുഖ്യ നേതാവായിരുന്ന ആർലേക്കറെ തന്നെ ഗവർണറാക്കി വെച്ചേക്കുന്നതിന് കാരണം അതാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ആയിരിക്കും ആയിരിക്കും ആയിരിക്കും, അതിന് സംശയമൊന്നുമില്ല.
അപ്പോ അല്ല, ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ ഉള്ളവരെ ഒരിക്കലും ആർ എസ് എസിന്റെ ആൾക്കാരല്ലല്ലോ. അപ്പൊ അദ്ദേഹത്തെ അദ്ദേഹം ചെയ്യാവുന്ന ചില ലിമിറ്റേഷൻസ് ഉണ്ട്.
അല്ല അല്ല,
അത് അത് തന്നെയാണ് ഇദ്ദേഹം അത് വളരെ ഐഡിയോളജിക്കലായിട്ട് മുന്നോട്ട് പോകുന്നു. അത് കേരളത്തിൽ എത്ര ഏശും എന്ന് രാഷ്ട്രീയമായി എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും. ഉം. പക്ഷെ അ- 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 ഒരു കാര്യം കൂടെ പറയണം, ഒരു കാര്യം കൂടെ പറയാനുള്ളത്, എത്ര ആർ എസ് എസിനെ എതിർത്താലും ഇവിടുത്തെ ഇരു മുന്നണികളും അവരുടെ എന്താണ് തെരഞ്ഞെടുപ്പിൽ അവരുടെ സഹായം സ്വീകരിച്ചിട്ടുണ്ട്, രണ്ട് മുന്നണികളും.
മലയാളി അത് അതുണ്ടാവും. അത് അതിപ്പം തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ആരോ അതിന്റെ ഇ എം എസ് വോട്ട് വേണം എന്ന് പറഞ്ഞ് ഇ എം എസ് എന്ന് പറഞ്ഞ
ആ അത് അത് അല്ല, അത് അ- അ- അവിടെ അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞ അ- അത് വേ- വേ- ആ അത് വെറുതെ വെറുതെ അല്ല, അവരെ സംബന്ധിച്ചോളം അവരത് ഡോക്യുമെന്റ് ചെയ്ത് വെച്ചോണ്ടാണ്, ബ്ലാക്ക് മെയിലിങ്ങിലാണ് അവര് പോകുന്നത്. അതാണ് അതിന്റെ വേറൊരു തമാശ.
അല്ല, അത് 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 ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു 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 ശാപമെന്ന് പറയാം ജനാധിപത്യത്തിന്റെ വോട്ട് മറിക്കൽ എന്നൊക്കെ പറയുന്നത്.
അപ്പം അത് ആ ആ, അത് ആയിക്കോട്ടെ.
അത് നടക്കട്ടെ. പക്ഷെ ഇതുപോലുള്ള ഐഡിയോളജിക്കൽ ഐഡിയോളജിക്കൽ എന്താണ് ബ്രെയിൻ വാഷിങ്ങിന് മലയാളി വിധേയന ആകാതിരി ആകാതിരിക്കട്ടെ ആശംസയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ.